ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ ഗുജറാത്തി കപ്പലണ്ടി ഇട്ടൊരു മിൽക്ക് ഷേക്ക് ആയാലോ? ഈ ഗുജറാത്തി കപ്പലണ്ടി നമ്മുടെ കയ്യിൽ വന്ന കഥയൊക്കെ ഞാനൊരു ഷോർട്സിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ കപ്പലണ്ടിയുടെ ടേസ്റ്റ് വരുന്നത് ഒരു റോസ്റ്റഡ് ഒരു സോൾട്ടി ടേസ്റ്റാണ്. റോസ്റ്റ് ചെയ്തതും ഒരു ഉപ്പ് രസവും കൂടെ ആയിട്ടാണ് വരുന്നത് കേട്ടോ. നമ്മുടെ സാധാ കപ്പലണ്ടി ഇട്ടും അടിക്കാം, പക്ഷേ ഈ ഒരു കപ്പലണ്ടിക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്. ഉപ്പ് രസവും റോസ്റ്റ് ചെയ്തേക്ക് ആ ഒരു ടേസ്റ്റ് ആയിരിക്കും. ഇതിലേക്ക് നമ്മുടെ ഏത്തപ്പഴവും കപ്പപ്പഴവും ഒഴിച്ച് വേറെ ഏത് പഴം വേണമെങ്കിലും യൂസ് ചെയ്ത് നമുക്ക് പഞ്ചസാരയും കൂടി ഇട്ട് ഒന്ന് അരച്ചെടുക്കാം. അതിലേക്ക് കുറേ ഈ കട്ടപ്പാലും ഹോർലിക്സോ അല്ലെങ്കിൽ ബൂസ്റ്റോ, ഞാൻ ഇപ്പോൾ ഹോർലിക്സാണ് ഇട്ടത്, ഇട്ടിട്ട് നല്ലപോലെ മിക്സിയിലിട്ട് അടിച്ചെടുക്കാം. മിൽക്ക് ഷേക്ക് മിൽക്ക് ഷേക്കെന്നോ ഷാർജ ഷേക്കെന്നോ എന്ത് വേണമെങ്കിലും പറയാം. ഷാർജ ഷേക്ക് ഇങ്ങനെയല്ല ഇരിക്കുന്നത്, എന്നാലും നമുക്ക് പറയാമല്ലോ. അപ്പോൾ കപ്പലണ്ടിയോ ബദാമോ എന്തെങ്കിലും ഇട്ട് നമുക്കിങ്ങനെ ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. കപ്പലണ്ടി തന്നെ വേണമെന്നില്ല, ബദാമോ. നമ്മുടെ കപ്പലണ്ടിയൊക്കെ ആകുമ്പോൾ എപ്പോഴും എല്ലാവർക്കും കിട്ടുന്ന ഐറ്റമല്ലേ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയേ. എന്നിട്ട് ഇതാ നമ്മുടെ ഇതിന് മുകളിലോട്ട് കുറച്ച് ക്രഷ് ചെയ്ത കപ്പലണ്ടിയോ ബദാമോ എന്തെങ്കിലും ഇട്ടിട്ട് ഒരു സ്കൂപ്പ് ഐസ്ക്രീം ഉണ്ടെങ്കിൽ ഇടുക, ഇല്ലെങ്കിൽ ചോക്ലേറ്റ് സിറപ്പ് ഇതൊക്കെ ഉണ്ടെങ്കിൽ ഇടുക കേട്ടോ. ഇതൊന്നും ഇല്ലെങ്കിലും ഇങ്ങനെ കുടിക്കാൻ. എന്താ ഞാൻ കുറച്ച് ഹോർലിക്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്നും ഇല്ലെങ്കിലും നമുക്ക് ഇങ്ങനെ ട്രൈ ചെയ്യാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.